ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഫാഷൻ ഷോ ആണ്. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവുകയാണോ എന്ന് നിങ്ങൾ ചോദിക്കും. അല്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോവുകയല്ല, എനിക്കവിടെ വർക്കുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ സ്പെക്സ് ഒക്കെ ഇട്ടിട്ട് വിലസി നിൽക്കുന്നതെന്ന് നോക്കണ്ട, വഴി അറിയാതെ കുറേ തെണ്ടി തിരിഞ്ഞ് എൻ്റെ ക്ഷീണം മറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ കറക്റ്റ് സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അതായത് മലബാർ മറീന കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഇന്ന് ഫാഷൻ ഷോ നടക്കുന്നത്. ഇന്ന് നമ്മൾ വർക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ടീമായിട്ടാണ്. ഇപ്പോൾ ടൈം ഏകദേശം ഒരു രണ്ടര മൂന്ന് മണി ആവാനായിട്ടുണ്ട്. ഷോ തുടങ്ങുന്ന ഏകദേശം സമയം ആറ് മണി ആറര എന്നാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് ലേറ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ പേര് ഇവിടെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ ഗസ്റ്റായിട്ട് നമ്മളെ ചീഫിനാണ് വിളിച്ചിരിക്കുന്നത്. നമ്മളെ ചീഫിൻ്റെ പേര് സിജേഷ് കൊണ്ടോട്ടി എന്നാണ്. ഒരുപാട് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ആളുടെ അസിസ്റ്റൻ്റായിട്ടാണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ചീഫ്, പിന്നെ അജയ് എൻ്റെ ഫ്രണ്ട്, അവനും കൂടാതെ നമ്മുടെ കൂടെ കോസ്റ്റ്യൂം ഡയറക്ടറാണ്. അപ്പോൾ ആളും നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പേര് മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മലബാർ മറീന കൺവെൻഷൻ സെൻറ്റർ എന്ന് പറഞ്ഞാൽ കോഴിക്കോടുള്ള ഫറൂഖിലാണ് ഈ കറക്റ്റ് സ്പോട്ട് ഇരിക്കുന്നത്. എൻ്റെ വീടിന്നൊരു ഒന്നേ മുക്കാൽ മണിക്കൂർ യാത്ര എന്തായാലും ഉണ്ട്. ഈ ബുദ്ധിമാൻ്റെ കൂടെയാണ് വന്നതുകൊണ്ട് യാതൊരു വഴിയും തെറ്റിയില്ല, കറക്റ്റ് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അത് നോക്കടാ പുറത്തേക്ക്. അജയ് ഒരു ഹായ് പറഞ്ഞേ. ഗൈസ്, ഇത് നിമിഷ സജി എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന്റെ പേഴ്സണൽ സെക്രട്ടറിയാണ്. Sorry, secretary, personal makeup artist, assistant, personal assistant ആണ് ഇത് നമ്മുടെ നിമിഷ സജീവന്റെ.
assistant
ഇപ്പൊ ചെറിയൊരു
സജീവൻ ആരാ എന്റെ വലിയച്ഛനെ മോനെ സജീവൻ.
ഓ പറഞ്ഞപ്പോ പിടിച്ചില്ല. നമ്മളെ നിമിഷ ചേച്ചിയില്ലേ, ആളുടെ അസിസ്റ്റന്റ് ആണ്.
ശല്യപ്പെടുത്തില്ല, മക്കൾസൊക്കെ ഉണ്ട് അവിടെ. ഞാൻ വായ നോക്കിട്ടുന്നില്ല. കണ്ണാനും വരുമോ?
അപ്പൊ നമ്മള് അപ്പൊ മക്കളുണ്ട്, ശല്യപ്പെടുത്തരുത്. ഇന്ന് അവന്റെ ഡേ ആണിന്ന്. അപ്പൊ ഇതാട്ടോ നമ്മുടെ റിസോർട്ട് മൊത്തത്തിൽ കാണോ.
കുട്ടികളെ.
ഗൈസ്, ഇതാണ് നമ്മൾ മേക്കപ്പ് ചെയ്തിട്ട് കോസ്റ്റ്യൂമൊക്കെ ചെയ്ത് സൂപ്പറാക്കി വിടേണ്ട പിള്ളേരാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ചീഫ് അവരായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിവിടുത്തെ കാഴ്ചകളും കുറച്ച് റീൽസൊക്കെ ആയിട്ട് കുറച്ച് നേരം ചില്ലായി കേട്ടോ. എനിക്കിവിടെ വന്നപ്പോൾ ഫസ്റ്റായിട്ട് സ്ട്രൈക്ക് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നോക്കിയാൽ പുഴയുടെ നല്ല വ്യൂസ് കാണാൻ പറ്റും. പിന്നെ ഇവിടെ എന്ത് ഫംഗ്ഷൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് വന്ന് ചേരാനും ഫംഗ്ഷനൊക്കെ നടത്താനും അടിപൊളി സ്പേസാണ്. അങ്ങനെ ഞങ്ങൾ ഹാപ്പി മൂഡിലൊരു ചില്ലായിട്ടൊരു സെൽഫിയൊക്കെ എടുത്തു. അപ്പോൾ ഏകദേശം ഫംഗ്ഷൻ തുടങ്ങാനായിട്ടുണ്ട്. നമ്മൾ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ആവാനായി. ഇതാണ് നമ്മൾ ഫാഷൻ ഷോ നടത്താൻ പോകുന്ന ഹാള്. ഇപ്പോൾ അത്യാവശ്യം ഓഡിയൻസ് ഒക്കെ ഉണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ആളുകൾ ഉണ്ടാവുമായിരിക്കും, നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ഏകദേശം വർക്കൊക്കെ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ബാഗുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഇനിയിപ്പോൾ കുട്ടികളൊന്ന് കോസ്റ്റ്യൂമൊക്കെ ഇട്ടൊന്ന് വരണം, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
നല്ല മ്യൂസിക് അവർ പ്ലേ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി കോപ്പിറൈറ്റിന് വല്ല വിഷയം വരണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ മേക്കപ്പ് ഏകദേശം സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തരെ മേക്കപ്പ് ചെയ്ത് നമ്മൾ ഓരോരുത്തരെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പതിനഞ്ചോളം പതിനഞ്ചിലധികം കുട്ടികളെ നമ്മൾ മേക്കപ്പ് ചെയ്തിട്ടുണ്ടാവും. ബ്രഷും കിറ്റുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ ചീഫെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എനിക്കൊരു വലിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ ഹെയർ സ്റ്റൈൽ ചെയ്യണമെന്നായിരുന്നു വിചാരിച്ചത്. നമുക്ക് മാക്സിമം അങ്ങനെ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഫുൾ മേക്കപ്പും എല്ലാ കുട്ടികൾക്കും മേക്ക് ഓവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫാഷൻ ഷോ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇന്നത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വീട്ടിലെത്തുമ്പോൾ ഒരുപാട് ലേറ്റ് ആവും. കൂടെ ഇപ്പോൾ അജയ് ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഭയങ്കര ടെൻഷനാവുന്നുണ്ട് ലേറ്റ് ആവുമെന്ന് പറയുമ്പോൾ. നോക്കാം സമയം എത്ര വരെ പോകുന്നുള്ളത്. നമുക്ക് മൊമെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് പിന്നെയും ഞാൻ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. വർക്ക് കഴിഞ്ഞങ്ങ് തിരിച്ച് പോരാൻ ഒറ്റയ്ക്ക് പോരാ പോരുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടും ആണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. എല്ലാ വർക്കിനും പോകുമ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഒരുപാട് സമയമെടുക്കും. അതാർക്കും അറിയില്ല. വീട്ടിലെത്താൻ ലേറ്റ് ആവും, ഒരുപാട് സ്ട്രെസ് ഉണ്ടാവാറുണ്ട്, ബാക്ക് പെയിൻ ഉണ്ടാവാറുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ ആരെങ്കിലും ഒരാളെങ്കിലും വിചാരിക്കുന്നുണ്ടാവും എന്നാൽ പിന്നെ വീട്ടിലിരുന്നാൽ പോരെ, എന്തിനെത്ര ബുദ്ധിമുട്ടി പോകുന്നതെന്ന്. പക്ഷെ എന്താണെന്നറിയോ, എനിക്ക് ആകെ വൃത്തിയിലും വെടുപ്പിലും അറിയുന്ന ഒരു പണി ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയല്ലേ പറ്റുള്ളൂ, ജീവിക്കണ്ടേ. അപ്പോൾ കുറച്ച് വീഡിയോസും സീൻസൊക്കെ എടുത്തതിന് ശേഷം ഞാൻ പിന്നെ സമയം ഏകദേശം ഇപ്പോൾ ഒമ്പത് മണിയായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ലേറ്റ് ആക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ഇറങ്ങാനുള്ള തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. ഒക്കെ പാക്ക് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്ത് എടുത്തു വെച്ചു. പിന്നെ അടുത്തായിട്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങുക എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ നമുക്ക് വേഗം അവർ മൊമെൻറ്റോ ഒക്കെ തന്നു. Chief makeup artist Sijesh Kondotty, പിന്നെ കൂടെ വന്നത് അജയ് രാജ്, പിന്നെ ഞാൻ. അങ്ങനെ നമുക്ക് മൊമെൻറ്റോ ഒക്കെ തന്നു. ചെറിയൊരു റാമ്പൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് കിട്ടിയ പിള്ളേരെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കര അടിപൊളിയായിട്ടുള്ള കുട്ടികളായിരുന്നു കേട്ടോ. നല്ല മോഡൽസ് ആയിരുന്നു. അവർ നമ്മൾ പറയുന്നത് അതേപടി അക്സെപ്റ്റ് ചെയ്യുന്ന കുട്ടികളായിരുന്നു. അങ്ങനെ കുട്ടികളുടെ കൂടെ ചെറിയ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മളെ മൊമെൻറ്റോ മേടിക്കുന്നൊരു നിമിഷമായിരുന്നു. നമ്മുടെ ചീഫ് പോയിട്ട് മൊമെൻറ്റോ അത് മേടിച്ചു. അപ്പം നമ്മൾ ഹാപ്പി ആയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഇനി അധികം സമയമൊന്നും ഉണ്ടായിരുന്നില്ല ചുറ്റിത്തിരിയാനുള്ള. ഫുഡെല്ലാം കഴിച്ചു. ഞാൻ വീട്ടിലെത്തുമ്പോഴേക്കും ഏകദേശം പതിനൊന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ ബൈ ബൈ, സി യു.